നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പ്രതിപക്ഷത്തിന് പണി കിട്ടി. നിയമസഭയിൽ ചട്ടലംഘനത്തിന് നടപടി. ശിവൻകുട്ടിക്ക് ഒരു ദിവസത്തെ സസ്പെൻഷൻ, 4 പേർക്ക് താക്കീത്. താക്കീത് കിട്ടിയത് P Sreeramakrishnan, Babu M Palissery, TV Rajesh, R Rajesh എന്നിവർക്ക്. നടപടി സ്പീക്കറുടെ ഡയസിൽ കയറി മുദ്രാവാക്യം വിളിച്ചതിന്. മഹാസഭയിൽ സേന മുട്ടുമടക്കി. മഹാരാഷ്ട്രയിൽ ശിവസേന BJP സഖ്യം വീണ്ടും. ശിവസേനയ്ക്ക് 12 മന്ത്രിമാരെ നൽകാൻ ധാരണയെന്ന് റിപ്പോർട്ട്. 4 പേർ ക്യാബിനറ്റിൽ, 8 സഹമന്ത്രിമാരെന്ന് സൂചന. സത്യപ്രതിജ്ഞ നാളെയോ മറ്റന്നാളോ. ഉപമുഖ്യമന്ത്രി പദം വേണ്ടെന്ന് സേന. കൊണ്ടേ പോകൂ കോഴക്കെണി. ബാർ കോഴ ആരോപണത്തിൽ മാണിക്കെതിരെ FIR register ചെയ്യണമെന്ന ഹർജി ഹൈക്കോടതിയിൽ ഇന്ന്. കേസെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് VS Sunilkumar MLA. ഇതേ ആവശ്യവുമായി പ്രതിപക്ഷം ഇന്നലെ സഭ ബഹിഷ്കരിച്ചിരുന്നു. മാണിയെ മാറ്റി നിർത്തി അന്വേഷണം ആവശ്യപ്പെട്ട് ഇടതുമുന്നണി സെക്രട്ടേറിയറ്റ് മാർച്ച് 15-ന്. മറ്റു വാർത്തകൾ. ഗുരുവായൂർ ഏകാദശി ഇന്ന്. കൃഷ്ണദർശന പുണ്യം കാത്ത് ലക്ഷങ്ങൾ. റിസർവ് ബാങ്ക് വായ്പാ നയം പ്രഖ്യാപിച്ചു. റിപ്പോ, റിവേഴ്സ് റിപ്പോ നിരക്കുകൾ പഴയതുതന്നെ. ഇന്ന് ബാങ്ക് പണിമുടക്ക്. ശമ്പള കരാറുകൾ പുതുക്കണമെന്ന് ആവശ്യം.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.